ഇന്ന് കർക്കിടകവാവുബലി. പിതൃക്കൾക്ക് ശ്രാദ്ധമൂട്ടി പതിനായിരങ്ങൾ. കല്ലമ്പാറക്കടവിൽ ബലിതർപ്പണത്തിന് സൗകര്യമൊരുക്കി നെടുമങ്ങാട് നഗരസഭ. ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. നെടുമങ്ങാട് നഗരസഭയുടെ ആഭിമുഖ്യത്തിലാണ് കല്ലമ്പാറക്കടവിൽ ബലിതർപ്പണം നടന്നത്. കഴിഞ്ഞ 2015 മുതലാണ് ഇവിടെ അതിവിപുലമായ രീതിയിൽ ബലിതർപ്പണത്തിന് നഗരസഭ ക്രമീകരണങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് എല്ലാ വർഷവും ഇത് നടന്നുവരുന്നു. നഗരസഭാ പ്രദേശത്തും മറ്റ് പഞ്ചായത്തുകളിൽ നിന്നും ഏകദേശം പതിനായിരങ്ങൾ തർപ്പണം നടത്തിയതായി നഗരസഭാ ചെയർപേഴ്സൺ CS Sreeja പറഞ്ഞു. കൂടാതെ കുടുംബശ്രീയുടെ വിപണനമേളയും നഗരസഭയുടെ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായ സ്റ്റാളും ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
2015 മുതൽ അതിവിപുലമായ രീതിയിലാണ് ഇവിടെ ബലികർമ്മങ്ങൾ നടത്താനായി ആൾക്കാർക്ക് സജ്ജീകരണങ്ങൾ ചെയ്തു കൊടുക്കാറുള്ളത്. നഗരസഭ ഈ 4.5 വർഷക്കാലമായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് ഇത് നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് ഈ വർഷത്തെ ബലിതർപ്പണത്തിനായി ഇവിടെ എത്തിയിട്ടുള്ളത് ആയിരക്കണക്കിന് ആൾക്കാരാണ് എത്തിയിട്ടുള്ളത്. നഗരസഭയ്ക്ക് പുറത്തു നിന്നും ആൾക്കാരെത്തുന്നുണ്ട്. 22-ാം തീയതി മുതൽ ഇവിടെ എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബശ്രീയുടെ വിപണന മേളയും നടക്കുന്നുണ്ട്. നെടുമങ്ങാട് നഗരസഭയുടെ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്റ്റാളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ ജനങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടും കൂടാതെ വന്ന് ബലിതർപ്പണം ചെയ്തു പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തിട്ടുണ്ട്.
കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് അരുവിക്കര ഗ്രാമപഞ്ചായത്ത് അരുവിക്കര ഡാം സൈറ്റിൽ ബലിതർപ്പണത്തിന് സൗകര്യമൊരുക്കി. ഇവിടെ ബലിതർപ്പണ ചടങ്ങുകൾ അരിവേവിച്ച് പിണ്ടം വെച്ച് ബലിയിടുന്ന രീതിയിലാണ് ഇത്തവണയും സ്വീകരിച്ചത്. ബലിതർപ്പണത്തോടനുബന്ധിച്ച് കഴിഞ്ഞ 20 വർഷമായി വിപുലമായ കാർഷിക വ്യാവസായിക പ്രദർശനങ്ങളും നടത്തിവരുന്നു. ബലിതർപ്പണം വെളുപ്പിന് 4 മണിക്ക് ആരംഭിച്ചു. ഒരേ സമയം 500-ൽ പേർ കുറയാതെ ഭക്തജനങ്ങൾക്ക് ബലിതർപ്പണം നടത്താനുള്ള ക്രമീകരണം ഡാം സൈറ്റിലെ കടവിൽ ഒരുക്കിയിരുന്നു. അരുവിക്കര പഞ്ചായത്തും ജനകീയ സമിതിയും ചേർന്നാണ് ക്രമീകരണങ്ങൾ നടത്തിയത്. ജില്ലയിൽ നിന്ന് മാത്രമല്ല, അയൽ ജില്ലകളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ തർപ്പണത്തിനായി എത്തി. ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. വിപുലമായ സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരുന്നത്. ബലി കഴിഞ്ഞെത്തുന്നവർക്ക് പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും KSRTCയുടെയും സേവനങ്ങളും ലഭ്യമാക്കിയിരുന്നു. മാറനല്ലൂർ അരുവിക്കരയിലും ബലിതർപ്പണ ചടങ്ങിൽ ആയിരങ്ങൾ പങ്കെടുത്തു. രാവിലെ തന്നെ ധാരാളം പേർ ഇവിടെ എത്തിയിരുന്നു. പ്രത്യേക ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരുന്നത്. എല്ലാ വർഷവും ബലിയർപ്പിക്കാൻ ഇവിടെ തിരക്കാണ്. ഇത്തവണയും കൂടുതൽ പേരാണ് മാറനല്ലൂർ അരുവിക്കരയിലെത്തിയത്.
ഏകദേശം പതിനായിരക്കണക്കിന് ആളുകൾ തർപ്പണത്തിനായി വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്നു. ഇവിടെ ഏകദേശം നമ്മുടെ താലൂക്കിലെ, കാട്ടാക്കട താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും നെയ്യാറ്റിൻകര താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേരുന്നു. നെയ്യാറ്റിൻകര, പാറശാല, വെള്ളറട, കാട്ടാക്കട, പാപ്പനംകോട് എന്നീ ഡിപ്പോകളിൽ നിന്നും എല്ലാ വർഷവും ധാരാളം ബസ് സർവീസുകൾ ഈ തർപ്പണ ചടങ്ങിലേക്ക് എത്തുന്നുണ്ട്.
തിരുവല്ലം പരശുരാമ ക്ഷേത്രം, കുണ്ടമൺകടവ്, വെള്ളനാട് വാളിയറ, ആനാകോട് തിരുവളന്തൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, NSS Mylottukuzhi കരയോഗം ശാഖ, വീരണക്കാവ്, ഒറ്റശേഖരമംഗലം, മണ്ഡപത്തിൻകടവ് തുടങ്ങി നിരവധിയിടങ്ങളിൽ ബലിതർപ്പണത്തിന് സൗകര്യമൊരുക്കിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.